ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് ഉപയോഗപ്രദമായ കുറച്ചധികം നല്ല ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫസ്റ്റ് ടിപ്സ് നോക്കാം. നമുക്ക് അച്ചാറെല്ലാം കേടാവാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ അച്ചാർ ഇടുന്ന സമയത്തിന് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ഇതും കൂടി ചെയ്ത് വെക്കുക കേട്ടോ. നമ്മൾ അച്ചാറെല്ലാം ഇട്ടതിന് ശേഷം ആ ബോട്ടിലാക്കിയിട്ട് നമ്മൾ ബോട്ടിൽ അടച്ചു വെക്കുന്നതിന് മുന്നേ നമ്മൾ ഇതുപോലെ ഒരു കവർ ഇട്ടതിന് ശേഷം അടച്ചു വെക്കാം. എന്നിട്ട് നമ്മൾ ഇതിപ്പോൾ അടച്ചതിന് ശേഷം കുറച്ച് എക്സ്ട്രാ കവറിൻ്റെ ഭാഗം നിൽക്കുന്നില്ലേ, അത് നമ്മളൊരു കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എണ്ണ പുറത്തേക്ക് പോവില്ല, പിന്നെ പൂപ്പലും വരില്ല. നമ്മൾ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ സേഫായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ചിട്ട് വീണ്ടും അതേപോലെ തന്നെ ആ കവർ ഇതുപോലെ വെച്ചതിന് ശേഷം വീണ്ടും ടൈറ്റ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. അടുത്ത ടിപ്സ് നോക്കാം. നമ്മൾ ഇതുപോലത്തെ പൊട്ടുന്ന ഭരണികളൊക്കെ എന്താ അച്ചാറിട്ട് വയ്ക്കുക അല്ലെങ്കിൽ വൈൻ ഉണ്ടാക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും അത് എത്ര വാഷ് ചെയ്ത് കഴിഞ്ഞാലും അതിനൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അത് പെട്ടെന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. ആ പേപ്പർ ഒന്ന് കത്തിക്കുക. എന്ന് കത്തിച്ചതിന് ശേഷം ഉടനെ തന്നെ അതിൻ്റെ മൂടി വെച്ചിട്ടൊന്ന് അടച്ചു കഴിഞ്ഞാൽ അപ്പം ഇട്ട തീ അപ്പം തന്നെ കെട്ടിട്ടുണ്ടാവും. എന്നിട്ട് എന്നാലും അതിൻ്റെ ഒരു പുകയൊക്കെ അതിൻ്റെ ആ കുപ്പീനകത്തുണ്ടാവും കേട്ടോ. എന്നിട്ട് ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ ബോട്ടിലിൻ്റെ അടപ്പ് തുറന്നിട്ട് തുറന്നു കഴിഞ്ഞാൽ പുകയൊക്കെ പുറത്തേക്ക് പോകും. എന്നിട്ട് നിങ്ങൾ വെറും വെള്ളത്തിൽ കഴുകിയാലും മതി. ഇല്ല എന്നുണ്ടെങ്കിൽ എന്താ സോപ്പിട്ടിട്ട് കഴുകി കഴിഞ്ഞാൽ ഒട്ടും തന്നെ നിങ്ങളിതിന് മുന്നേ എന്താണോ അതിലിട്ടത് അതിൻ്റെ സ്മെല്ല് ഒട്ടും തന്നെ ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലത്തെ ബോട്ടിലുകളൊക്കെ കഴുകുന്ന സമയത്ത് ഇതും കൂടി ഒന്ന് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും അടുത്ത തവണ എടുക്കുമ്പോൾ. അടുത്തൊരു ടിപ്സ് എന്താ നോക്കാം. ഞാനൊരു ചെയർ എടുത്തിട്ട് അത് ഇതുപോലെ തിരിച്ചിടുന്നുണ്ട് കേട്ടോ. ഇതുപോലെ മറിച്ചിട്ടതിന് ശേഷം ഞാനൊരു പഴയ നൈറ്റിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ നമ്മുടെ നെക്ക് വരുന്ന ഭാഗമില്ലേ, അതായത് നൈറ്റിയുടെ ഏറ്റവും വീതി കുറഞ്ഞ ഭാഗം ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കെട്ടിയിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ ചെയറിന് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഫു ചെയറിൻ്റെ പുറം ഭാഗത്തേക്കും ഈ നൈറ്റി ആകുമ്പോൾ നമുക്ക് പുറത്തേക്കും അത് കവർ ചെയ്ത് നിൽക്കും. അതിൻ്റെ ഉള്ളിലൊരു ചെയർ ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. കറക്റ്റ് ഒരു ബാസ്ക്കറ്റ് പോലെ ഉണ്ടാവും. ഞാൻ അലക്കാനുള്ള തുണികളാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അലക്കി നല്ല വൃത്തിയാക്കി മടക്കിയിട്ടും ഇതുപോലെ ഇതിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ചെയ്ത് നോക്കുമല്ലോ അല്ലേ. അടുത്ത ടിപ്സ്, നമ്മൾ പാൻറ്റിൽ അല്ലെങ്കിൽ സ്കേർട്ടിലെല്ലാം ഇതുപോലത്തെ കയറ് ഇട്ട് കൊടുക്കാറുണ്ട് നമ്മൾക്ക് ടൈറ്റ് ചെയ്ത് കെട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് ഒരു സേഫ്റ്റി പിന്നൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളത് ഇട്ട് കഴിഞ്ഞാൽ പകുതി എത്തുമ്പോൾ അത് ഓപ്പണായി വരും. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമുക്കിതുപോലെ ഒരു പേന എടുത്തിട്ട് ആ പേനേൻ്റെ നിബിലേക്ക് ഈ ഒരു നൂലിൻ്റെ ഇത് ഇറക്കി വെച്ചതിന് ശേഷം ടോപ്പ് ഒന്നാണ്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് മൂടി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഹോളിലൂടെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ നമുക്കിതാ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് ടൈം ഇത് ചെയ്യുന്ന സമയത്ത് ഈ പേന വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
എല്ലാവർക്കും അറിയുന്നൊരു കാര്യമായിരിക്കും നമുക്ക് പപ്പായ ഇല വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ യൂസ്ഫുൾ ആയിട്ടുള്ളത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അതിൽ രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ജ്യൂസും തോരനും ഒക്കെ വെച്ച് കഴിക്കുന്നവരുണ്ട്. അത് പല തരത്തിൽ നമുക്ക് ബെനിഫിറ്റ് കൊടുക്കുന്ന ഒന്നാണ്. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യുന്നത് വേറെ രണ്ട് കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ എത്ര അഴുക്കുള്ള ചവിട്ടിയാണെങ്കിലും ഇനി പുതപ്പ് എത്ര ഹെവി ആയിട്ടുള്ള തുണികളാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് അഴുക്ക് കളയാനായിട്ട് ഈ ഒരു പപ്പായ ഇല മതിയാവും കേട്ടോ. ഒരേ ഒരു പപ്പായ ഇലയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഇതാക്കിയതിന് ശേഷം ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. പപ്പായ ഇല മുറിച്ചതിന് ശേഷം ഒരു മിക്സി ജാർ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഫില്ല് ചെയ്തിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ലതുപോലെ ഒന്ന് അരയ്ക്കുക. അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു പപ്പായേൻ്റെ ഇലയുടെ ജ്യൂസ് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അതിൽ ഒരുപാട് നാരും അതിൻ്റെ ഇലയുടെ ചണ്ടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ മുഴുവൻ ജ്യൂസും പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അരിച്ചെടുത്തുള്ള ഈ ഒരു ജ്യൂസ് രണ്ട് ടേബിൾ സ്പൂൺ ഇതൊരു ബൗളിലേക്ക് എടുത്തിട്ട് ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ടാൻ റിമൂവ് ചെയ്യാനും പിഗ്മെൻറ്റേഷൻ പോകാനും സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ ഒരു പപ്പായ ഇലയുടെ ജ്യൂസ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇനി നമുക്ക് വേണ്ടത് കടലമാവാണ്. കടലമാവ് അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അരിപ്പൊടി യൂസ് ചെയ്യാം. എന്നിട്ട് ഇത് നമ്മൾ ഈ ഒരു ജ്യൂസിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തുന്നുള്ളൂ കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ തൈരാണ്. അതൊരു സ്പൂൺ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടയൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പാക്കായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. ആഴ്ചയിൽ നിങ്ങൾ രണ്ട് മൂന്ന് തവണ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലതുപോലെ അതിൻ്റെ റിസൾട്ട് അറിയാനായിട്ട് പറ്റും. പിഗ്മെൻറ്റേഷനൊക്കെ പോകാനായിട്ട് ഇത് നല്ല എന്താ എഫക്റ്റീവായിട്ടുള്ളൊരു പാക്കാണ്. സ്കിന്ന് ബ്രൈറ്റ് ആക്കാനും കൂടി ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിൽ ചേർത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും തൈരോ ആയിക്കോട്ടെ, എന്താ കടലമാവോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ഈ പപ്പായയുടെ ഇലയുടെ ജ്യൂസൊക്കെ നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ല റിസൾട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് പപ്പായയുടെ ഇല എപ്പോഴും നമ്മളെ വീട്ടിൽ കിട്ടുന്നതല്ലേ, അതൊന്നെടുത്തിട്ട് നിങ്ങൾ ആഴ്ചയിലൊരു മൂന്ന് ദിവസം ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ല ഡിഫറൻസ് അറിയാനായിട്ട് പറ്റും. എത്ര അഴുക്ക് പിടിച്ച മാറ്റാവോ പുതപ്പോ എന്തോ ആയിക്കോട്ടെ, നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ടില്ല. ഇതുപോലൊന്ന് ചെയ്താൽ മതി. അതിനായിട്ട് ആദ്യം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പപ്പായ ഇലയുടെ ജ്യൂസ് ഉണ്ടല്ലോ, ഇനി അതുകൂടാതെ നമുക്ക് വേണ്ടത്, ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ ഒരു ഒരു ഗ്ലാസ്സോളം വരുള്ളൂ ഈ വെള്ളം. അല്പം വെള്ളം എടുത്താൽ മതി കേട്ടോ. ആ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു ഡിറ്റർജൻറ്റ് പൗഡർ എടുക്കാം. ഇനി പൗഡർ ഇല്ല, നിങ്ങളുടെ കയ്യിൽ ലിക്വിഡാണ് എന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഡയറക്റ്റായിട്ട് ഈ ലിക്വിഡ് യൂസ് ചെയ്യാം. അപ്പം നമ്മൾ ആദ്യം ഒരു പത്ത് രൂപയുടെ പാക്കറ്റ് ഡിറ്റർജൻറ്റ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഈ മാറ്റ് അല്ലെങ്കിൽ പുതപ്പൊക്കെ എന്താ വാഷ് ചെയ്യുന്ന സമയത്ത് ലിക്വിഡിനേക്കാട്ടിലും നമുക്ക് ഇതുപോലത്തെ ഡിറ്റർജൻറ്റ് പൗഡർ ആയിരിക്കും കേട്ടോ കൂടുതൽ നന്നാവുക. അപ്പോൾ ഈ പൗഡർ ഒന്ന് അലിയിച്ച് കിട്ടുന്നതിന് വേണ്ടിയത് ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ അതിൽ അടിയിൽ തരി എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റവിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്.
സോപ്പ് പൊടീൻ്റെ തരിയെല്ലാം അപ്പോൾ നല്ലതുപോലെ അലിഞ്ഞിട്ടുണ്ടാവും. ഇനി നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള പപ്പായയിലെ ജ്യൂസിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പൊടിയുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കല്ലുപ്പ് ചേർത്തോണ്ട് കുഴപ്പമില്ല, പക്ഷേ ഞാൻ ചേർത്തിട്ടുള്ളത് പൊടിയുപ്പാണ്. ഇനി പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. സാധാരണ നമ്മൾ കുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അതേ ബേക്കിംഗ് സോഡയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് പിന്നെ അതല്ലാതെ തന്നെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും, എന്താ അലക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു സോഡ പൗഡർ. ഇനി അതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും ഓക്കെ. അത് ഈ നമ്മൾ ബേക്കിംഗ് സോഡേനേക്കാട്ടിലും നമ്മുടെ തുണികൾക്ക് തുണികളിലെ അഴുക്ക് കളയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ബേക്കിംഗ് സോഡയും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് അലിയുന്നതിന് വരെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് മിക്സ് ചെയ്തെടുത്ത ഈ ഒരു ലിക്വിഡിലേക്ക് ഇനി നമ്മൾ നേരത്തെ ഡിറ്റർജൻറ്റ് പൗഡറിൻ്റെ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഈ ലിക്വിഡ് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് ഈ ഒരു ജ്യൂസും ബേക്കിംഗ് സോഡയും പൊടിയുപ്പും ഈ ഡിറ്റർജൻറ്റിൻ്റെ പൗഡറിൻ്റെ ലിക്വിഡും എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വന്നു കഴിഞ്ഞാൽ നമ്മളുടെ അഴുക്ക് കളയാനായിട്ടുള്ള ഒരു സൊല്യൂഷൻ റെഡിയാവും കേട്ടോ. ഈ ഒരു ലിക്വിഡ് നിങ്ങൾക്ക് ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, പുറത്ത് വെച്ചാൽ തന്നെ ഒരുപാട് ദിവസം നിങ്ങൾക്ക് കേടുകൂടാതിരിക്കും. ഒന്ന് രണ്ടാഴ്ചയ്ക്ക് എന്തായാലും ഇത് കേടുകൂടാണ്ടിരിക്കും കേട്ടോ. നമ്മുടെ സോപ്പും ഒക്കെ ഉള്ളത് കാരണം നല്ല ഒരു പ്രിസർവേറ്റീവ് ആയിരിക്കും. അപ്പോൾ എനിക്ക് രണ്ട് ബോ ഒരു ബോട്ടിൽ നിറച്ച് കഴിഞ്ഞാലും ഇനിയും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് ബോട്ടിലേക്ക് ആക്കിയിട്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ലിക്വിഡ് ഞാൻ കുറച്ച് ബക്കറ്റിലേക്ക് ഒഴിച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. നല്ലതുപോലെ പത വരുന്നുണ്ട് കേട്ടോ, ഒട്ടും സംശയിക്കേണ്ട, നന്നായിട്ട് പത വരുന്നുണ്ട്, നല്ല അഴുക്കും പോകുന്നതാണ്. എന്നിട്ട് ഈ ബക്കറ്റിലേക്ക് അഴുക്കുള്ള രണ്ട് മാറ്റുകളാണ് ഇപ്പോൾ മുക്കി വെച്ച് കൊടുക്കുന്നത്. ഇതിന് നമ്മൾ ഒട്ടും കഷ്ടപ്പെടേണ്ട കേട്ടോ, കൈകൊണ്ട് ഉരയ്ക്കുകയോ എന്താ കുനിയോ ഒന്നും വേണ്ട. ഞാനൊരു സ്റ്റിക്ക് വെച്ചിട്ട് ആ വെള്ളത്തിലേക്ക് ഇതുപോലെ ഒന്ന് താത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂർ ഇതുപോലെ അങ്ങനെ റെസ്റ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അരമണിക്കൂറിന് ശേഷം ഞാൻ ഇതാ ഇതൊന്ന് അമർത്തി കൊടുക്കുന്ന സമയത്ത് തന്നെ കണ്ടോ, ആ മാറ്റിലുള്ള എല്ലാ അഴുക്കും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ ബ്ലാക്കായി മാറിയിട്ടുണ്ട്. ഞാൻ ഈ മാറ്റൊന്ന് പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം. ബക്കറ്റിൽ നിന്ന് എടുത്ത സമയത്ത് തന്നെ ആ മാറ്റിൽ നല്ല കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. എന്നിട്ട് രണ്ട് മാറ്റും എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ കളർ നോക്കി നോക്കുക, അത്രയും ഡാർക്ക് കളറാണുള്ളത്. ഇനി നമ്മളിപ്പോൾ ഇതിപ്പോൾ ഇത് ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് മറ്റൊരു വെള്ളത്തിലും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് വെറുതെ ഒന്ന് മുക്കി എടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടിയും ക്ലീനായി കിട്ടും. അപ്പോൾ നമുക്കങ്ങനെ രണ്ടേ രണ്ട് പ്രാവശ്യം ചെയ്യണ്ടു കേട്ടോ. ആദ്യത്തെ വാഷാണ് കേട്ടോ. ആദ്യത്തെ വാഷിൽ ഇതാ ഇതുപോലെ നല്ലതുപോലെ എന്താ അഴുക്കുണ്ട്, ഈ വെള്ളത്തിൽ നന്നായിട്ട് അഴുക്ക് വന്നിട്ടുണ്ട്. ഞാൻ രണ്ടാമത്തെ തവണ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ട് പ്രാവശ്യം ഇതുപോലെ സ്റ്റിക്ക് വെച്ച് കുത്തുന്ന സമയത്ത് വെള്ളം ക്ലീനായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള മാറ്റുകൾ നമുക്ക് സിമ്പിളായിട്ട് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. മാറ്റ് മാത്രമല്ല, നമുക്ക് ഹെവി വെയിറ്റുള്ള പുതപ്പുകളും പിന്നെ അഴുക്കുള്ള എന്താ കിച്ചൺ ടവലുകളൊക്കെ നമുക്കിതുപോലെ വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.